നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തെ ചെറുകിട കർഷകരായിട്ടുള്ള ആളുകൾക്കും അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധി വഴി 2000 രൂപ വാങ്ങുന്ന ആളുകളും എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. നാളെ മുതൽ നിങ്ങളെ ബാധിക്കുന്ന ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത്. നമുക്ക് ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡുകളുടെ വിതരണം നാളെ മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. ഇതിൻ്റെ വിതരണം സർക്കാർ നാളെ മുതൽ അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മങ്ങളൊക്കെ തന്നെ നിർവഹിച്ചുകൊണ്ടാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങളാണ് ഈ അപ്ഡേറ്റിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും, എല്ലാ PM Kisan ഗുണഭോക്താക്കളും കർഷകരും എല്ലാവരും തന്നെ ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. കർഷക സേവനങ്ങളൊക്കെ തന്നെ സുതാര്യമാക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കൃഷി വകുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള Kerala Agricultural Technology Hub and Information Repository Kathir എന്ന പ്ലാറ്റ്ഫോമിലൂടെ ഏകീകൃത കാർഷിക സേവനങ്ങൾ കർഷകരിലേക്ക് എത്താൻ പോവുകയാണ്. ഇനി മുതൽ കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധി പദ്ധതിയുമായി ബന്ധപ്പെട്ടും വിളനാശം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവിധ അപേക്ഷകളൊക്കെ തന്നെ ഇനി മുതൽ സർക്കാർ പരിഗണിക്കണമെങ്കിൽ ഈ ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡുകൾ നമ്മുടെ കൈവശം ഉണ്ടായിരിക്കേണ്ടതാണ്, നമ്മൾ കാണിക്കേണ്ടതായിട്ട് വരും. എല്ലാ ആനുകൂല്യങ്ങൾക്കും ഒരു ഏകീകൃത രേഖ എന്ന നിലയിലേക്കാണ് ഇപ്പോൾ ഈ ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡുകൾ മാറുന്നത്. സംസ്ഥാന കൃഷി വകുപ്പുമായിട്ട് സംയോജിപ്പിച്ചുകൊണ്ട് ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ആദ്യഘട്ടത്തിലെ വിതരണമാണ് നാളെ സെപ്റ്റംബർ 9-ാം തീയതി ഔദ്യോഗിക തലത്തിലുള്ള ഉദ്ഘാടനത്തിലൂടെ തന്നെ നിർവഹിക്കപ്പെടുന്നത്. 25,000-ത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്കാണ് ആദ്യഘട്ടത്തിൽ ഈ തിരിച്ചറിയൽ കാർഡുകൾ വിതരണം ചെയ്യുക. സംസ്ഥാന സർക്കാരിൻ്റെ 100 ദിന കർമ്മ പദ്ധതികളോടനുബന്ധിച്ചുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ 1.25 ലക്ഷത്തോളം കർഷകർക്ക് ഈ തിരിച്ചറിയൽ കാർഡുകൾ കൈമാറുന്നത്. അതിനുശേഷം ബാക്കിയുള്ള കർഷകരെല്ലാം തന്നെ ബന്ധപ്പെട്ട പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് കാർഡുകൾ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടതായിട്ട് വരുന്നതായിരിക്കും. ഇനി അതുമല്ലെങ്കിൽ അവർക്ക് കാർഡുകൾ സർക്കാർ വിതരണം ചെയ്യുന്ന രീതിയിലായിരിക്കും ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുക. ഒരുപക്ഷെ അടുത്ത ഘട്ടത്തിൽ അല്ലെങ്കിൽ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകളിലൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന രീതിയിലായിരിക്കും ഇതിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയേക്കുക. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഒരു തീരുമാനമാണ് ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്. 2023-ൽ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് അറിയിച്ചതുപോലെ നമ്മുടെ കൃഷിഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട വിവിധ ആനുകൂല്യങ്ങൾ കർഷകരെ സംബന്ധിച്ച് അവർക്ക് കൃത്യസമയത്ത് ലഭ്യമാകുന്നതിന് ഒരു ഏകീകൃത തിരിച്ചറിയൽ രേഖ നൽകുമെന്ന് മുൻപ് തന്നെ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നതാണ്. എന്നാൽ അതിപ്പോൾ ഈ വർഷമാണ് നടപ്പിലായിരിക്കുന്നത്. കർഷകരുടെ വ്യക്തിഗതമായിട്ടുള്ള വിവരങ്ങളോടൊപ്പം തന്നെ നമ്മുടെ കൃഷിഭൂമിയുടെ വിവരങ്ങൾ എല്ലാം തന്നെ എയിംസ് പോർട്ടലിലേക്ക് നമ്മളെല്ലാവരും തന്നെ സമർപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ രേഖകൾ സമർപ്പിച്ചിട്ടുള്ള കർഷകർക്കാണ് ആദ്യഘട്ടത്തിൽ ഈ ഒരു തിരിച്ചറിയൽ കാർഡിന്റെ വിതരണം നടക്കുന്നത്. കർഷക സേവനങ്ങൾ സുതാര്യമാക്കുന്നതിനായിട്ട് കൃഷി വകുപ്പിന്റെ കീഴിലുള്ള Kerala Agricultural Technology Hub and Information Repository Kathir എന്ന പ്ലാറ്റ്ഫോമിലൂടെ ഏകീകൃത കാർഷിക സേവനങ്ങൾ കർഷകരിലേക്ക് എത്തുകയാണ്. ഇതിൽ തന്നെ പ്രധാനമായിട്ട് കാലാവസ്ഥ മുന്നറിയിപ്പ്, അതുപോലെ തന്നെ ജലസേചനം, മണ്ണിലെ ജൈവാംശം, വ്യത്യസ്ത നടീൽ രീതികൾ, അതുപോലെ തന്നെ ആധുനിക കൃഷി രീതികൾ, അതുപോലെ വിള പരിരക്ഷ, വിവിധ പദ്ധതികൾ വഴിയുള്ള ആനുകൂല്യങ്ങൾ, നഷ്ടപരിഹാരം തുടങ്ങിയ സേവനങ്ങളെല്ലാം തന്നെ കതിർ എന്ന പോർട്ടലിലൂടെ നേരിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് എത്തും. നിർമ്മിത ബുദ്ധി അടിസ്ഥാനമാക്കി കൃഷിയിടങ്ങളുടെ അതിര് നിർണ്ണയിക്കാനുള്ള സംവിധാനവും കതിർ പോർട്ടലിലൂടെ സജ്ജമാക്കും. വിദൂര നിരീക്ഷണത്തിലൂടെ കാർഷിക വിളകളുടെ തരംതിരിവ്, അതുപോലെ തന്നെ വിസ്തൃതി തുടങ്ങി സംസ്ഥാനത്തിന്റെ മുഴുവൻ കാർഷിക വിവരങ്ങളും ഏകീകരിക്കാനും ഇതിലൂടെ സാധിക്കുന്നതാണ്. ഇതുകൂടാതെ തന്നെ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടുകൂടി വിള ആരോഗ്യ നിരീക്ഷണം അടക്കം തന്നെ ഇതിലൂടെ നടപ്പാക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് കതിർ എന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിന്റെ കാർഷിക വികസന വകുപ്പിന്റെ ഒരു ആപ്ലിക്കേഷൻ പുറത്തു വരികയാണ്. ഈ ആപ്ലിക്കേഷൻ നമ്മുടെ സ്മാർട്ട് ഫോണുകളിലേക്ക് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ കൃത്യമായി ഈ ആപ്ലിക്കേഷനൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത കർഷകർക്കായിരിക്കും ആദ്യഘട്ടത്തിൽ ഇത് ലഭ്യമാകുന്നത്. 41 ലക്ഷത്തോളം കർഷകർ നമ്മുടെ സംസ്ഥാനത്തുണ്ട് എന്നാണ് ഇപ്പോൾ നിലവിൽ ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ 41 ലക്ഷത്തോളം വരുന്ന കർഷകരും ഈ ഒരു കാർഡ് അത് ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ കാർഡിന് വേണ്ടിയിട്ട് നമ്മൾ അപേക്ഷിക്കേണ്ടതായിട്ട് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആദ്യഘട്ടത്തിൽ ഉദ്ഘാടനമെന്ന നിലയിലാണ് നാളെ 25,000-ത്തോളം വരുന്ന കർഷകർക്ക് സെപ്റ്റംബർ മാസം നാളെ 9-ാം തീയതി കാർഡുകളുടെ വിതരണം നടക്കുന്നത്. ബാക്കിയുള്ളവരെയൊക്കെ സംബന്ധിച്ച് അവർ രജിസ്ട്രേഷൻ ചെയ്യേണ്ട ആവശ്യം വരും. കാരണം പലരും നമ്മുടെ കൃഷിഭൂമിയുടെ വിവരങ്ങൾ എയിംസ് പോർട്ടലിലേക്ക് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുകളും ഇതിനോടകം തന്നെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കർഷകരെല്ലാം തന്നെ നിലവിൽ ഇതെല്ലാം തന്നെ ചെയ്യേണ്ടതായിട്ട് വരും. അതോടൊപ്പം തന്നെ കതിർ എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് അതിൽ കൂടി രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ട് വരും. യഥാർത്ഥ കർഷകർക്ക് സർക്കാർ ആനുകൂല്യങ്ങൾ കൃത്യസമയം വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സംവിധാനങ്ങൾ ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഫോണുകൾ വഴിയും കൃത്യമായിട്ട് ഈ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്ന ഒരു സംവിധാനമൊക്കെ തന്നെയാണ് കതിർ എന്ന ഈ ഒരു സംവിധാനത്തിലൂടെ ഇപ്പോൾ വരാൻ പോകുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിലായിരിക്കും പുറത്തു വരിക. നാളെ ഇതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം നടക്കുകയാണ്. ഇതിനുശേഷം കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ ലഭ്യമാകുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.